Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അഭിനന്ദനങ്ങൾ നേർന്നു. ഖത്തർ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഷെയ്ഖ് തമീമിന് വിജയം ആശംസിക്കുന്നതായി സുൽത്താൻ പറഞ്ഞു. ഒമാനും ഖത്തറും തമ്മിലുള്ള സഹകരണവും പങ്കാളിത്തവും വിവിധ തലങ്ങളിൽ കൂടുതൽ പുരോഗതിക്കും വികാസവും ഉണ്ടാകട്ടെ എന്നും ഇത് സംയുക്ത അഭിലാഷങ്ങൾ നിറവേറ്റാനും ഇരു വിഭാഗങ്ങളുടെയും ഭാവി ദർശനങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യട്ടെയെന്നും സുൽത്താൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. രാജ്യത്ത് ഇന്നലെ മാസപ്പിറവി കാണാത്തതിനാൽ ഇന്ന് 30 പൂർത്തിയാക്കി നാളെ മുഹറം 1 ആയിരിക്കുമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒമാനിൽ പൊതു, സ്വകാര്യ മേഖലകൾക്ക് മുഹറം പ്രമാണിച്ച് ജൂൺ 29 ഞായറാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈമാനിയ ദ്വീപിൽ ഒഴുക്കിൽപ്പെട്ട 5 സന്ദർശകരെ രക്ഷപ്പെടുത്തിയതായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. പരിസ്ഥിതി നിരീക്ഷണ യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കിയത്. മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയെന്നും അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അധികൃതർ അറിയിച്ചു. റിസർവിൽ നിലയുറപ്പിച്ച പരിസ്ഥിതി നിരീക്ഷണ യൂണിറ്റിലെ അംഗങ്ങൾ അപകടം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഇടപെടുകയും ഇവരെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. സന്ദർശകരെ ജബൽ അൽ കബീർ ദ്വീപിന്റെ തീരത്തേക്ക് കൊണ്ടുപോവുകയും ഇവിടെ നിന്നും കരയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. നീന്തൽ, ഡൈവിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സന്ദർശകരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് ടൂറിസം കമ്പനികളോട് പരിസ്ഥിതി അതോറിറ്റി ആവശ്യപ്പെട്ടു. നിക്ഷേപ നിയമങ്ങൾ കർശനമാക്കിയത് സൗകര്യങ്ങൾ ചിലർ ചൂഷണം ചെയ്യുന്നതിനാലാണെന്ന് ഒമാൻ വാണിജ്യ, വ്യവസായ, നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസുഫ്. ഷൂറ കൗൺസിലിന്റെ സെഷനിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. നിക്ഷേപ മാർഗങ്ങൾ വ്യക്തികൾ ചൂഷണം ചെയ്യുന്ന കേസുകൾ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് നിർബന്ധിത സ്വദേശിവൽക്കരണവും പ്രൊജക്ട് നിർദ്ദിഷ്ട ലൈസൻസിംഗ് ആവശ്യകതകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുനർപരിശോധിക്കാനും നടപ്പിലാക്കാനും പ്രേരിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. നിക്ഷേപത്തിലേക്കുള്ള വാതിൽ തുറന്നപ്പോൾ ചില വ്യക്തികൾ ലഭ്യമായ സൗകര്യങ്ങൾ ചൂഷണം ചെയ്തു. അതിനാൽ അവ അവലോകനം ചെയ്യുകയും പുതിയ സംവിധാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. വിദേശ നിക്ഷേപങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ദേശീയ വികസന ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഉറപ്പാക്കുന്നതിനുമാണ് ഈ സംവിധാനങ്ങൾ ലക്ഷ്യമിടുന്നത്. പുതിയ ചട്ടങ്ങൾ പ്രകാരം ഓരോ വിദേശ നിക്ഷേപകനും വ്യക്തിഗത ലൈസൻസ് നേടേണ്ടതുണ്ടെന്നും പദ്ധതിയുടെ സ്വഭാവത്തിനും വ്യാപ്തിക്കും അനുസൃതമായി മൂലധന ആവശ്യകതകൾ ഉണ്ടായിരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകം ഓരോ വാണിജ്യ രജിസ്ട്രേഷനും നിർബന്ധിത സ്വദേശിവൽക്കരണമാണ്. വ്യാവസായിക വളർച്ച, നിക്ഷേപ ആകർഷണം, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയിൽ മന്ത്രാലയത്തിന്റെ നിലവിലുള്ള സംരംഭങ്ങളും സെഷൻ അവലോകനം ചെയ്തു.
സലാല അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച 15.5 കിലോഗ്രാം മാരിജ്വാന ഒമാൻ കസ്റ്റംസ് വിഭാഗം പിടികൂടി. വാട്ടർ ഹീറ്ററുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന് കണ്ടെടുത്തത്. കസ്റ്റംസ് പരിശോധനയിൽ ഇവ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ 2 ഇന്ത്യക്കാർ അറസ്റ്റിലായതായും അധികൃതർ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ ഒഴിഞ്ഞുകിടക്കുന്ന അപ്പാർട്ട്മെന്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്താകെ 38,000 പാർപ്പിട യൂണിറ്റുകളാണ് പുതുതായി താമസത്തിന് സജ്ജമാക്കിയത്. ഇതിൽ 15,500 അപ്പാർട്ട്മെന്റുകളും മസ്കറ്റിലാണ്. ഇവയെല്ലാം ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വരുമ്പോൾ പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയതിലേക്ക് മാറാനാണ് പലരും ആഗ്രഹിക്കുന്നത്. കൂടുതലും ആധുനിക പാർപ്പിടങ്ങളിലേക്ക് അവർ മാറുന്നു. ഇതിനാൽ പഴയ യൂണിറ്റുകൾ കാലിയാകുന്നു. നഗരത്തിലുടനീളം ഇപ്പോൾ വാടകയ്ക്ക് എന്ന ബോർഡുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പുതിയതും പഴയതുമായ പാർപ്പിട യൂണിറ്റുകൾ വാടകയ്ക്ക് ലഭ്യമാകുമ്പോൾ അവ സ്വീകരിക്കാൻ വിപണി കൂടുതൽ സമയമെടുക്കും. മൊത്തം വാടകയ്ക്ക് പോകൽ നിരക്ക് ഉയർന്നു നിൽക്കുമ്പോഴും വാക്കൻസി നിരക്ക് വർദ്ധിക്കും. മൊത്തം പാർപ്പിട മേഖലയിലെയും ശരാശരി ഒക്കുപെൻസി നിരക്ക് 80% മുകളിലാണ്. പക്ഷേ അത് സ്ഥലങ്ങൾ, കെട്ടിടത്തിന്റെ കാലപ്പഴക്കം, വസ്തുക്കളുടെ തരം എന്നിവ തമ്മിലുള്ള വ്യത്യാസത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. പുതിയ പാർപ്പിടങ്ങൾക്ക് ആവശ്യക്കാർ ഏറുമ്പോൾ ചില സ്ഥലങ്ങളിലെ പഴയ കെട്ടിടങ്ങൾ ആൾത്താമസമില്ലാതെ കിടക്കും. ഈയൊരു അന്തരം കാരണം ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ കൂടുതൽ ദൃശ്യമാകും. പൊതുവെ ആരോഗ്യകരമായ വിപണിയിലും സ്ഥിതി ഇതാണ്. രാജ്യത്തുടനീളം പുതിയ ഡൗൺ ടൗണുകളിലും വളർന്നുവരുന്ന പ്രദേശങ്ങളിലും അപ്പാർട്ട്മെന്റുകൾക്കുള്ള ആവശ്യങ്ങൾ വർദ്ധിക്കുന്നു. ചില്ലറ വിൽപ്പനശാല, വിനോദം തുടങ്ങിയ സൗകര്യങ്ങൾ എളുപ്പം ലഭ്യമാക്കുക, നടക്കാവുന്ന ദൂരത്തിൽ എല്ലാം ഉണ്ടാകുക തുടങ്ങിയ ജീവിതശൈലിയോടൊപ്പമുള്ള ആധുനിക പ്രവണതകളാണ് പലരും അപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കുന്നത്. പശ്ചാത്തല സൗകര്യവും വാണിജ്യ ജില്ലകളിലേക്കുള്ള എളുപ്പവും ഒമാനികളെയും പ്രവാസികളെയും വളരെയേറെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വ്യാവസായിക മേഖലയിൽ വൻ തീപിടുത്തം. കമ്പനി ഫാക്ടറിയിലാണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് civil defence and ambulance authority അറിയിച്ചു. അഗ്നിശമന സേനയെത്തി ഇന്നലെ രാവിലെയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായതായി അതോറിറ്റിയുടെ ഓപ്പറേഷൻ സെന്ററിന് ചൊവ്വാഴ്ച രാത്രി വൈകിയാണ് വിവരം ലഭിച്ചത്. തുടർന്ന് നോർത്ത് ബാത്തിന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് വകുപ്പിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ ഫാക്ടറിയിലെ നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. വലിയ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്താകെ പുക നിറഞ്ഞിരുന്നു. അപകട കാരണം വ്യക്തമായിട്ടില്ല. കഴിഞ്ഞയാഴ്ചയിൽ സൊഹറിലെ തന്നെ മറ്റ് കമ്പനി സ്റ്റോറിലും തീപിടുത്തമുണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് സംഭവത്തിൽ രേഖപ്പെടുത്തിയത്. ചൂട് കൂടിയതോടെ നിരവധി തീപിടുത്തങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഗവർണറേറ്റുകളിലായി രേഖപ്പെടുത്തിയത്.
ഒമാനിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ഇന്നും തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വൈകുന്നേരം വരെ കാറ്റ് തുടരും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിയും മണലും ഉയരാൻ കാറ്റ് കാരണമാകുമെന്നും അതിന്റെ ഫലമായി ദൂരക്കാഴ്ച കുറയുമെന്നും കാലാവസ്ഥാ അധികൃതർ അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റിന്റെ തീരങ്ങളിൽ കടൽ തിരമാലകൾ 2 മീറ്റർ വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അൽ അഷ്കറ ഫെസ്റ്റിവലിന്റെ മൂന്നാം എഡിഷന് തീരദേശം ഒരുങ്ങി. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 9 വരെ നടക്കുന്ന പരിപാടിയിൽ സന്ദർശകരെ വേറിട്ട വിനോദങ്ങളാണ് കാത്തിരിക്കുന്നത്. അജ്വ അൽ അഷ്കറ ഫോറം എന്ന് പേരിട്ടിരിക്കുന്ന ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്കങ്ങൾ ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം വിലയിരുത്തി. ആഘോഷപൂർവ്വം ഫെസ്റ്റിവലിനെ വരവേൽക്കാൻ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചതായും യോഗം വിലയിരുത്തി. വേറിട്ട രൂപത്തിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. പൈതൃകം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറും. ജാലാൻ ബനി ബു അലി വിലായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഫെസ്റ്റിവൽ പരിപാടികൾ നടക്കുന്നതായിരിക്കും. വിവിധ സാമ്പത്തിക, സാമൂഹിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലക്ഷ്യമിട്ട് വിനോദ പ്രോത്സാഹന സാംസ്കാരിക പരിപാടികളാണ് കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ആഭ്യന്തര വിനോദസഞ്ചാരത്തെ പിന്തുണയ്ക്കുക തുടങ്ങിയവയായിരുന്നു ഉത്സവത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഗവർണറേറ്റിലെ പുരാവസ്തു സാംസ്കാരിക സ്ഥലങ്ങൾ സന്ദർശകർക്ക് പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരമായി ഈ ഫെസ്റ്റിവൽ മാറുകയും ചെയ്യും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.